നമസ്കാരം. നിത്യജീവിതത്തിൽ ചിലവ് വർദ്ധിക്കുകയും എന്നാൽ അതിനനുസരിച്ച് വരുമാനമില്ലാത്തതുമായ അവസ്ഥ പലരും നേരിടുന്ന പ്രശ്നമാണ്. ധനം ജീവിതത്തിൽ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകുന്നതുമല്ല. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള പെടാപ്പാടിലാണ് പലരും. ഈ പ്രശ്നങ്ങളെല്ലാം എന്നുമാറും, ഈ കഷ്ടതകളെല്ലാം ഒഴിഞ്ഞ് ഐശ്വര്യവും സമ്പത്തും നമ്മിലേക്ക് എപ്പോൾ വന്നു ചേരും എന്നാലോചിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ അനാവശ്യമായ ചിലവുകൾ ഒഴിഞ്ഞ് ജീവിതത്തിൽ ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന ചില സസ്യങ്ങളുണ്ട്. അവ വീടുകളിൽ കൊണ്ടുവന്നാൽ ചില മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. വാസ്തുപ്രകാരം ഏറ്റവും ശുഭകരമായ ഉത്തമമായ സസ്യങ്ങൾ കൂടിയാണിവ. ഇവ വീടുകളിൽ ധാരാളമായി വളരുന്നുണ്ട് എങ്കിൽ ഒരിക്കലും പുറത്തു പറയരുത് എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്. അത്രമേൽ ഗുണകരമായ ഫലങ്ങളാണ് ജീവിതത്തിൽ വന്നു ചേരുക. ഈ ചെടികൾ ഏതൊക്കെയാണെന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഈ ചെടികൾ വീട്ടിൽ പ്രത്യേകിച്ചും ഓണക്കാലത്ത് നടുന്നതും വളർത്തുന്നതും അതീവ ശുഭകരമാണ്. പ്രത്യേകിച്ചും ചില വ്യക്തികൾക്ക് പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതാണ്. ചിലർക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ഫലം ലഭിച്ചു എന്ന് വരാം. എന്നാൽ മറ്റു ചിലർക്ക് അല്പം കാത്തിരിക്കേണ്ടി വരും എന്നതാണ് യാഥാർത്ഥ്യം. ഇത് കർമ്മഫലത്തിനെ ആശ്രയിച്ചിരിക്കുന്നു. നമ്മെ ബാധിച്ചിരിക്കുന്ന ദോഷഫലങ്ങളാലും നമുക്കല്പം കാത്തിരിക്കേണ്ടി വരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ സസ്യങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടാകുന്നത് സർവൈശ്വര്യപ്രദം തന്നെയാകുന്നു. ഇതിൽ ഒന്നാമത്തെ ചെടിയായി പറയുന്നത് ബാമ്പു അഥവാ മുളയാണ്. പണവുമായി ബന്ധപ്പെട്ട് വ്യത്യാസങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, അതായത് പണവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ വീടുകളിൽ വളർത്തേണ്ടുന്ന ഒരു സസ്യം തന്നെയാണ് മുള അഥവാ ബാമ്പു എന്ന് പറയുന്നത്. ദൃഷ്ടിദോഷങ്ങൾ ഒഴിവാക്കുവാനും ഏറ്റവും ഉത്തമം തന്നെയാണ് ഈ സസ്യം. കിഴക്ക് അല്ലെങ്കിൽ തെക്ക് കിഴക്ക്, അതുമല്ലെങ്കിൽ തെക്ക് ദിശയിൽ ഈ സസ്യം വയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ബാധിക്കുന്ന പ്രധാന ദോഷങ്ങളായ ദൃഷ്ടിദോഷം, വാക്കുദോഷം എന്നിവയെ ഒഴിവാക്കുന്നതിന് മുളയ്ക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. അതിനാൽ തന്നെ ഇത് നട്ടുവളർത്തുന്നവർക്ക് ഉയർച്ച, സാമ്പത്തികപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഒരു ചെടി വളർത്തുമ്പോൾ അതിനെ ശരിയായ ദിശയിൽ വളർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതല്ല എങ്കിൽ ആ ചെടിയുമായി ബന്ധപ്പെട്ട ഗുണകരമായ ഫലങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ശരിയായ രീതിയിൽ വന്നു ചേരണമെന്നില്ല. അതിനാൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. ഇനി അടുത്ത ചെടി മണി പ്ലാന്റ് ആണ്.
പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ധനവുമായി ബന്ധപ്പെട്ട അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്ന അല്ലെങ്കിൽ തരുന്ന ഒരു ചെടി തന്നെയാണ് മണി പ്ലാന്റ് എന്ന് പറയുന്നത്. വീടുകളിൽ പോസിറ്റീവ് ഊർജവും ഈശ്വരാധീനവും വർദ്ധിപ്പിക്കുവാൻ പ്രത്യേക കഴിവുള്ള ഒരു ചെടി തന്നെയാണ് ഈ മണി പ്ലാന്റ് എന്ന് പറയുന്നത്. പലർക്കും ഇഷ്ടമുള്ള ഒരു ചെടി തന്നെയാണിത്. ഇതിനെ കാണുവാനുള്ള ഭംഗിയും ഇതിനെ കാണുമ്പോഴുള്ള ഒരു മനസമാധാനവും മനസ്സിൽ നിറയുന്ന പോസിറ്റീവ് ഊർജവും വളരെ വലുതു തന്നെയാണ്. എന്നാൽ ഈ സസ്യത്തെ പരിപാലിച്ചിട്ടും പലർക്കും ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കണമെന്നില്ല. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതിനെ ശരിയായ ദിശയിൽ വളർത്താത്തതാകുന്നു. ഓരോ ദിശയിൽ വളർത്തിയാലും വ്യത്യസ്തങ്ങളായ ഫലങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഇതിനെക്കുറിച്ചുകൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ചെടി നട്ടുവളർത്തുമ്പോൾ ഇക്കാര്യങ്ങൾ കൂടി നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രധാന വാതിലിൻ്റെ ഇരുവശങ്ങളിലുമായി ഇവ വളർത്തുന്നത് അതീവ ശുഭകരമാകുന്നു. പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുന്നതിനും സൗഭാഗ്യങ്ങൾ വന്നുചേരുന്നതിനും ഇത് കാരണമായി തീരുന്നു. ധനപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നുചേരാൻ ഇത് സഹായകരമാകുന്നു. ഇത് എപ്പോഴും മുകളിലേക്ക് തന്നെ വളരേണ്ടത് അനിവാര്യമാണ്. മുകളിലേക്ക് വളരുന്നതാണ് ഏറ്റവും ശുഭകരം. താഴേക്ക് വളരുന്നത് അതീവ ദോഷഫലം ചെയ്യുന്നു. ഇക്കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതായുണ്ട്. ഐശ്വര്യം വർദ്ധിക്കുന്നതിനും സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നുചേരുന്നതിനും വളരെ ഗുണപ്രദമാണ് ഇങ്ങനെ ഈ ചെടി മുകളിലേക്ക് വളരുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. കൂടാതെ പഴുത്ത ഇലകൾ ഉടനെ തന്നെ അതിൽ നിന്നും മാറ്റണം എന്നുള്ള കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. ശരിയായ രീതിയിൽ പരിപാലിച്ചാൽ മാത്രമേ ശരിയായ രീതിയിലുള്ള ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയുള്ളൂ. അടുത്തതായി പറയപ്പെടുന്ന സസ്യം തുളസി ചെടിയാണ്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷവുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന ഒരു ചെടിയാണെന്നുള്ള പ്രത്യേകത തുളസിക്കുണ്ട്. വടക്ക്, കിഴക്ക്, വടക്ക് കിഴക്ക് ദിശകളിൽ തുളസിച്ചെടി ഉണ്ട് എങ്കിൽ മറ്റു ദിശകളിലും ആകാവുന്നതാണ്. തുളസിച്ചെടിയിൽ തട്ടിവരുന്ന കാറ്റ് വീടിനകത്തേക്ക് പ്രവേശിച്ചാൽ തന്നെ വളരെയധികം ഗുണകരമായ ഫലങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാവുക. ഐശ്വര്യം വർദ്ധിക്കുന്നതിനും ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും പുതിയ അവസരങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനും ഇത്തരത്തിൽ തുളസിച്ചെടിയുമായി ബന്ധപ്പെട്ട അനുകൂലമായ ഫലങ്ങൾ കാണുന്നുണ്ട്. അതിനാൽ തന്നെ ശരിയായ ദിശയിൽ തുളസിയെ നട്ടുവളർത്തേണ്ടത് നിർബന്ധമുള്ള കാര്യമാണ്. ഈ പറഞ്ഞ ദിശകളിൽ ഏതെങ്കിലും ഒരു ദിശയിലെങ്കിലും തുളസിച്ചെടി നടേണ്ടതാണ്. അടുത്തതായി പരാമർശിക്കുന്ന ചെടി മുല്ലയാണ്. മുല്ലച്ചെടിയുടെ പ്രാധാന്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ലക്ഷ്മി നാരായണ പ്രീതിയുള്ള ചെടിയാണ് മുല്ല എന്ന് പറയുന്നത്.
അതിനാൽ തന്നെ മുല്ലച്ചെടി ധാരാളമായി വളരുന്നത് ലക്ഷ്മി നാരായണ പ്രീതിയെയാണ് സൂചിപ്പിക്കുന്നത്. പണത്തെ ആകർഷിക്കുവാൻ ഒരു പ്രത്യേകകരമായ കഴിവ് മുല്ലയ്ക്കുണ്ട് എന്നുള്ള കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതാകുന്നു. വടക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് ദിശയിൽ മുല്ല വളർത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. ജീവിതത്തിൽ ഐക്യം വർദ്ധിക്കുന്നതിനും സ്നേഹം വർദ്ധിക്കുന്നതിനും ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒഴിവായിത്തീരുന്നതിനും മുല്ല ഈ ദിശയിൽ വളർത്തുന്നത് അതീവ ശുഭകരമാണ്. ഈ ചെടിക്ക് നിത്യവും ജലം ഒഴിക്കണം എന്നുള്ള കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതാകുന്നു. ഇനി അടുത്തതായി പരാമർശിക്കുന്നത് ആര്യവേപ്പാണ്. ദേവീ കടാക്ഷമുള്ള സസ്യം കൂടിയാണ് ആര്യവേപ്പ് എന്നുള്ള കാര്യം ഏവരും ഓർക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ഇവ വീടുകളിൽ വളർത്തുന്നത് നെഗറ്റീവ് ഊർജം ഒഴിവാക്കുന്നതിനും രോഗദുരിതങ്ങൾ ഇല്ലാതെയാക്കുവാനും സഹായകരമാണ്. കൂടാതെ ആരോഗ്യം, ധനപരമായ നേട്ടങ്ങൾ എന്നിവ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനും ഏറെ സഹായകരമാണ് ആര്യവേപ്പ് വീടുകളിൽ വളർത്തുന്നത്. വടക്ക് അല്ലെങ്കിൽ കിഴക്ക്, അതുമല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശകളിൽ വളർത്തുന്നതാണ് ഏറ്റവും ശുഭകരം എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാകുന്നു. ഇനി അടുത്തതായി പരാമർശിക്കുന്നത് കറ്റാർ വാഴയാണ്. കറ്റാർ വാഴയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിൽ വളർത്തുന്നതാണ് ഏറ്റവും ഉത്തമം. ഇങ്ങനെ കറ്റാർവാഴ വളർത്തുന്നതിലൂടെ ചില പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ ജീവിതത്തിൽ ഉണ്ടായേക്കാം. പോസിറ്റീവ് ഊർജം വർദ്ധിക്കും, ഐശ്വര്യം വന്നുചേരും. നിങ്ങൾക്കൊരു ലക്ഷ്യം ഉണ്ട് എങ്കിൽ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ തീർച്ചയായും സാധിക്കുന്നതുമാണ്. പ്രധാന വാതിൽ വരുന്ന ദിശയിൽ ഈ ചെടി വളർത്തുന്നതും അതീവ ശുഭകരം തന്നെയാകുന്നു. അതിനാൽ തന്നെ വീടുകളിലേക്ക്, അതായത് കുടുംബത്തിലേക്ക് ഐശ്വര്യം, ഉയർച്ച എന്നിവ കൊണ്ടുവരുവാൻ സഹായിക്കുന്ന ഒരു ചെടി തന്നെയാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. വീടുകളിൽ ഇല്ല എങ്കിൽ ഈ സമയം പ്രത്യേകിച്ച് ഇത് നട്ടുവളർത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അടുത്തതായി പരാമർശിക്കുന്ന സസ്യം ലക്കി ബാമ്പുവാണ്. കിഴക്ക് അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ദിശയിൽ നടുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം ശരിയായ ദിശയിൽ വളർത്തിയാൽ മാത്രമേ ശരിയായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയുള്ളൂ. അതിനാൽ തന്നെ കിഴക്ക് അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ദിശയിൽ വളർത്തുന്നതാണ് ഏറ്റവും ശുഭകരം. പോസിറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിനും മനസമാധാനം വർദ്ധിക്കുന്നതിനും ഇത് സഹായകരമായി തീരും. കൂടാതെ സാമ്പത്തികപരമായ ഉയർച്ചയും ജീവിതത്തിൽ വന്നുചേരും. ഇന്ന് പരാമർശിച്ച ചെടികളിൽ ഏതെങ്കിലും ഒരു സസ്യമെങ്കിലും വീടുകളിൽ ഈ സമയം വളർത്തുന്നത് അതീവ ശുഭകരമാണ്. നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ പോലും ഒരു സസ്യം കൂടി നട്ടുവളർത്തുവാൻ ഈ സമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. വളർത്തുന്നത് പോലെ തന്നെ പ്രാധാന്യമുണ്ട് അവയെ പരിപാലിക്കുന്നതിലും. അതിനാൽ ആ കാര്യത്തിനും തീർച്ചയായും നിങ്ങൾ പ്രാധാന്യം നൽകേണ്ടിയിരിക്കുന്നു.
ഏവരും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ടു പോകേണ്ടതാണ്.